നിന്റെ ജീവിതത്തിൽ സ്വർഗം ഇറങ്ങി വരുന്നത് നീ കാണണം, നീ അനുഭവിക്കണം. അകലെ നിന്ന് കാണുന്ന ഒരു ഈശോയെ അല്ല നിനക്ക് വേണ്ടത്. നിന്റെ ജീവിതത്തോട് ചേർന്നിരിക്കുന്ന ഈശോ, നടക്കുമ്പോൾ കൈപിടിക്കുന്ന ഈശോ, ജോലി ചെയ്യുമ്പോൾ കൂടെയിരിക്കുന്ന ഈശോ, പ്രാർത്ഥിക്കുമ്പോൾ ഇറങ്ങി വന്ന് കണ്ണുനീര് തുടച്ച് ചോദിക്കുന്നൊക്കെ കൂടെ തരുന്ന ഒരു ഈശോയെ ഈ ദിവസങ്ങളിൽ കാണാൻ എല്ലാ മക്കളും ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ ആലയത്തിലെ മക്കളോട് പറയാൻ ഒറ്റ കാര്യമേ ഉള്ളൂ. അനേകം അത്ഭുതങ്ങൾക്ക് വേണ്ടിയല്ല നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്, അനേകം കാര്യങ്ങൾ സാധിക്കാനല്ല നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. ഒരിക്കലും പിരിയാത്ത വിധത്തിൽ നിന്റെ ഹൃദയം കർത്താവിനോട് ചേർന്നിരിക്കാൻ ഒരു കൃപ ചോദിച്ചു മേടിക്കണം. ജോബിന്റെ പുസ്തകം 37-ാം അധ്യായം 14-ാമത്തെ വചനം. ജോബ് 37:14. വിശുദ്ധ ഗ്രന്ഥത്തിൽ ജോബ് എന്ന് പറയുന്ന വ്യക്തിയുടെ അടുക്കൽ ജോബിന്റെ കൂട്ടുകാരന്റെ പേര് എലീഫാസ്. എലീഫാസ് എന്ന് പറയുന്ന കൂട്ടുകാരൻ ജോബിന്റെ അടുക്കൽ വന്നിട്ട് ജോബിനോട് പറഞ്ഞു, ജോബേ, നീ കേൾക്കുക, കർത്താവിന്റെ അത്ഭുതങ്ങളെ കുറിച്ച് അല്പനേരം നീ ചിന്തിക്കുക. ജോബിന്റെ അടുക്കൽ കൂട്ടുകാരൻ വന്നിട്ട് പറഞ്ഞ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നീ എന്താ കേൾക്കുക. ഉറക്കെ പറഞ്ഞു, എന്താ പറഞ്ഞേ? നീ കേൾക്കുക. രണ്ടെന്ന് പറഞ്ഞു, കർത്താവിന്റെ അത്ഭുതങ്ങളെ കുറിച്ച് അല്പനേരം ചിന്തിക്കുക. നമ്മൾ ജോബിനെ എല്ലാം കേട്ടിട്ടുണ്ട്, നമുക്കറിയാം. ജോബിന്റെ ജീവിതത്തിൽ ആരംഭത്തിൽ വചനം തുടങ്ങുമ്പോൾ തന്നെ അറിയാം, ഉണ്ടായിരുന്നതെല്ലാം നഷ്ടപ്പെട്ട്, മക്കള് നഷ്ടപ്പെട്ട്, സമ്പത്ത് നഷ്ടപ്പെട്ട്, വീട്ടുകാരെല്ലാം ഉപേക്ഷിച്ചു പോയി, ഭാര്യ പോലും പഴി പറഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ ശരീരം മുഴുവൻ ചൊറിയും ചിരങ്ങും വന്ന് പുഴുക്കൾ ഇങ്ങനെ അരിച്ചരിച്ചു കയറുമ്പോൾ ഒരോട്ട് കഷണമെടുത്ത് അരിച്ചു കയറുന്ന പുഴുക്കളെ തോണ്ടിക്കളയുന്ന ജോബിനെ നോക്കി കൂട്ടുകാരൻ പറഞ്ഞു, ജോബേ, നീ കേൾക്കുക, കർത്താവിന്റെ അത്ഭുതങ്ങളെ കുറിച്ച് അല്പനേരം നീ ചിന്തിക്കണം. കൂട്ടുകാരൻ വന്നിങ്ങനെ പറഞ്ഞപ്പോ ജോബ് അത് കേട്ടു, അവൻ ചിന്തിച്ചു. കേട്ട ജോബ്, ചിന്തിച്ച ജോബ്, അവൻ എന്ത് കിട്ടിയെന്ന് ജോബിന്റെ പുസ്തകം 42-ാം അധ്യായം 5-ാമത്തെ വചനത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. കർത്താവേ, അങ്ങയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, എന്നാൽ ഇപ്പോൾ എന്റെ കണ്ണുകൾ അങ്ങയെ കാണുന്നു. കർത്താവേ, നിന്നെക്കുറിച്ച് ഞാൻ കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, എന്നാൽ ഇപ്പോൾ എന്റെ കണ്ണുകൾ നിന്നെ കാണുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ ആലയത്തിൽ ഈ മുറ്റത്തിരുന്ന് നീ അവനെ കുറിച്ച് കേട്ടാൽ, നീ അവനെ കുറിച്ച് ചിന്തിച്ചാൽ, അവനെ കുറിച്ച് ധ്യാനിച്ചാൽ നിന്റെ കൺമുമ്പിൽ കർത്താവ് ഇറങ്ങി വന്നിരിക്കും. വിശ്വസിക്കുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ട്. അങ്ങനെയെങ്കിൽ അടുത്തിരിക്കുന്ന ആളുടെ കൈ പിടിച്ചിട്ടൊന്ന് പറഞ്ഞേ, നീ കർത്താവിനെ കുറിച്ച് കേട്ടാൽ, അവരുടെ മുഖത്തോട്ട് നോക്കി ഒരു വചനപ്രഘോഷണമാണ്. നീ കർത്താവിനെ കുറിച്ച് കേട്ടാൽ, നീ കർത്താവിനെ കുറിച്ച് ധ്യാനിച്ചാൽ നിന്റെ ജീവിതത്തിൽ കർത്താവ് ഇറങ്ങി വരും. വിശ്വസിക്കാൻ പറ. പറഞ്ഞോ? ഇല്ല, അത്രയും പറഞ്ഞ് നിർത്തി. ഒരാളോടൊരു വചനം പറയുമ്പോ അവരത് വിശ്വസിക്കണം. അത്രമാത്രം തീവ്രതയോടെ വേണം നീ അത് പറയാൻ. അപ്പോൾ പ്രിയപ്പെട്ട മക്കളെ, ജോബിന്റെ ജീവിതത്തിൽ ഇറങ്ങി വന്ന ഒരു കർത്താവിനെ ജോബ് കണ്ടുകഴിഞ്ഞു. ഈ ശുശ്രൂഷയുടെ ആരംഭത്തിൽ ഈ ആലയത്തിലേക്ക് വരുമ്പോൾ ഈശോ എനിക്ക് തന്ന വചനമാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞത്. സങ്കീർത്തനം 73:25. കർത്താവേ, സ്വർഗത്തിൽ അങ്ങല്ലാതെ മറ്റാരും എനിക്കില്ല, ഈ ഭൂമിയിൽ അങ്ങയല്ലാതെ മറ്റാരെയും ഞാൻ ആഗ്രഹിക്കുന്നില്ല. സങ്കീർത്തകൻ ദാവീദ് രാജാവ്, രാജകൊട്ടാരങ്ങളും സൗകര്യങ്ങളും ഏറെയുള്ള രാജാവ്, ഭാര്യമാരും ഉപനാരികളും ഏറെയുള്ള രാജാവ്, മക്കളേറെയുള്ള രാജാവ്, സമ്പത്തിന് കുറവില്ലാത്ത രാജാവ്, ബഹുമതിക്ക് കുറവില്ലാത്ത രാജാവ് ദൈവസന്നിധിയിൽ പോയി നിന്നിട്ട് കർത്താവിന്റെ മുഖത്തോട്ട് നോക്കി അവൻ പറഞ്ഞു, കർത്താവേ, സ്വർഗത്തിൽ അങ്ങല്ലാതെ മറ്റാരും എനിക്കില്ല, ഭൂമിയിൽ അങ്ങയല്ലാതെ മറ്റാരെയും ഞാൻ ആഗ്രഹിക്കുന്നില്ല. പ്രിയപ്പെട്ട ദൈവജനമേ, എന്റെ ഈശോയുടെ മുമ്പിൽ പോയി നിൽക്കുമ്പോ എത്ര സ്നേഹമുള്ള ചേട്ടനുണ്ടെങ്കിലും, എത്ര സ്നേഹമുള്ള ഭാര്യയുണ്ടെങ്കിലും, എത്ര സ്നേഹമുള്ള മക്കളുണ്ടെങ്കിലും നീ ജീവിതത്തിൽ നിനക്കെന്നും നിന്റെ ഈശോ മാത്രമേ കൂടെ കാണൂ. സത്യമാണോ? ആണോ? അതോ ചേട്ടന്മാരാണോ കാണുന്നത്? അല്ല, ആരേ ഉണ്ടാവുള്ളൂ? ഈശോ മാത്രം. ആ ഒരു വലിയ സത്യം ഈ ആലയത്തിലെ മക്കളോട് വ്യക്തമായി പറഞ്ഞു കൊടുക്കാൻ ആണ് ഇന്ന് ഈശോ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ എത്രയൊക്കെ അധ്വാനിച്ച് വീട്ടിലോട്ട് കൊണ്ടുവന്നാലും, എത്ര ഉറക്കളിച്ചാലും, എന്തൊക്കെ ചെയ്താലും അവസാനം എന്തേ കിട്ടുകയുള്ളൂ? കുറ്റപ്പെടുത്തലുകൾ മാത്രം. നിന്റെ ഹൃദയം കാണുന്ന ആരാ? ഈശോ മാത്രം. അതുകൊണ്ട് ഈ വചനം ഈ 3 ദിവസവും കാണാതെ പഠിക്കണം. എന്താണ്? കർത്താവേ, സ്വർഗത്തിൽ അങ്ങല്ലാതെ മറ്റാരാണ് എനിക്കുള്ളത്? ഭൂമിയിൽ അങ്ങയല്ലാതെ മറ്റാരെയും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒന്ന് പറഞ്ഞേ, കർത്താവേ, സ്വരമുയർത്തി പറയണം അല്പം കൂടി. കർത്താവേ, സ്വർഗത്തിൽ അങ്ങല്ലാതെ മറ്റാരാണ് എനിക്കുള്ളത്? ഭൂമിയിലും അങ്ങയല്ലാതെ മറ്റാരെയും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഈശോ കേട്ട് കാണുവോ? കേട്ടില്ലേ? കേട്ടു. കേട്ടാ പിന്നെ അപ്പൊ തന്നെ എന്താ? ഈശോ നമ്മുടെ ഹൃദയം എടുത്തു. ഞാൻ ഇങ്ങനെ പറഞ്ഞാൽ പിന്നെ എന്റെ ഹൃദയം ആരെടുത്തോളൂ? ഈശോ എടുക്കും. ഹൃദയം ദൈവം സ്വന്തമാക്കിയാൽ ആ വ്യക്തി പിന്നെ ദൈവം ആഗ്രഹിക്കുന്നതേ ആഗ്രഹിക്കൂ. അവൾ ആഗ്രഹിക്കുന്നതൊക്കെ ആരാഗ്രഹിച്ചിരിക്കും? സ്വർഗം ആഗ്രഹിച്ചിരിക്കും. പിന്നെ തടസ്സമുണ്ടോ? ഉണ്ടോ? പിന്നെ കണ്ണുനീരുണ്ടോ? അപ്പോൾ ഹൃദയം ആദ്യമേ ആർക്ക് കൊടുക്കണം? കർത്താവിന് കൊടുക്കണം. എന്റെ ഹൃദയം കർത്താവെ സ്വർഗത്തിൽ അങ്ങല്ലാതെ മറ്റാരും എനിക്കില്ല, ഭൂമിയിൽ അങ്ങയല്ലാതെ മറ്റാരെയും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് പറഞ്ഞ ദാവീദിന്റെ ഹൃദയം അപ്പോൾ ആരെടുത്തിരിക്കും? ആരെടുത്തിരിക്കും? സ്വർഗമെടുത്തിരിക്കും. അതുകൊണ്ട് അപ്പസ്തോല പ്രവർത്തനം 13-ാം അധ്യായം 21-ാമത്തെ വചനം. അപ്പസ്തോല പ്രവർത്തനം 13-ാം അധ്യായം 21-ാമത്തെ വചനത്തിൽ 21, 22 വചനങ്ങൾ അവിടെ ദാവീദിനെ കുറിച്ച് ഇപ്രകാരം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ജസ്സയുടെ പുത്രനായ ദാവീദിൽ എന്റെ ഹൃദയത്തിനിണങ്ങിയ ഒരു മനുഷ്യനെ ഞാൻ കണ്ടെത്തിയിരിക്കുന്നു, അവൻ എന്റെ ഹിതം നിറവേറ്റും എന്ന് പറഞ്ഞ് ജസ്സയുടെ പുത്രനായ. എനിക്കിങ്ങനെ പറയുന്നത് ഭയങ്കര വിഷമമാണ്. സർവശക്തിയോടെ ഹൃദയം കൊടുക്കാൻ ഇഷ്ടമില്ലേ നിങ്ങൾക്ക്? ഉണ്ടോ? ഇല്ലേ? അതോ ചേട്ടന്റെ കയ്യിൽ നിന്ന് എടുത്തു കൊടുക്കാൻ ബുദ്ധിമുട്ട് കാരണമാണോ മിണ്ടാത്തത്? ചേട്ടൻ വേണ്ട, സിസ്റ്ററെ തല്ലി ചതച്ച് വെച്ചേക്കുവാ. ആ ചതഞ്ഞതിനെ എങ്ങോട്ട് കൊടുക്കണം? ഇങ്ങോട്ട് കൊടുക്കണം. എന്നിട്ട് കർത്താവിനോട് പറയാണ്, ജസ്സയുടെ പുത്രനായ, പറഞ്ഞേ, ജസ്സയുടെ പുത്രനായ ദാവീദിൽ എന്റെ ഹൃദയത്തിന് ഇണങ്ങിയ ഒരു മനുഷ്യനെ ഞാൻ കണ്ടെത്തിയിരിക്കുന്നു. ഇതാരാ പറഞ്ഞത്? ആര് പറഞ്ഞു? കർത്താവ് പറഞ്ഞു. പ്രിയപ്പെട്ട മക്കളെ, ജസ്സ എന്ന് പറഞ്ഞാൽ ദാവീദിന്റെ അപ്പന്റെ പേരാ. അപ്പോൾ ഇവിടെ ഇരുന്ന് ഈ ചേച്ചി പറയുകയാണ്, ഈ ചേച്ചിയുടെ പേര് എനിക്കറിയത്തില്ല, ചേച്ചി പറയാ, ചിലപ്പോ മറിയാമ്മ അല്ലെ മേരി ആയിരിക്കും. മേരി ചേച്ചി പറയാണ്, എന്റെ ഈശോയെ, എനിക്ക് സ്വർഗത്തിൽ അങ്ങല്ലാതെ മറ്റാരുമില്ല, ഭൂമിയിൽ അങ്ങയെല്ലാതെ മറ്റാരെയും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ പറയുന്ന ചേച്ചിയെ നോക്കി ചേച്ചിയുടെ അപ്പന്റെ പേര് വിളിച്ചിട്ട് പറയും, ആ അപ്പന്റെ മകളായ മേരിയുടെ ഹൃദയം എന്റെ ഹൃദയത്തിനിണങ്ങിയതാ, അവൾ എന്റെ ഹിതം നിറവേറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഇനി മറ്റൊരു കാര്യം പറയാം. ഇങ്ങനെ ഹിതം നിറവേറ്റിയ ഹൃദയം ദൈവത്തിന് കൊടുത്ത ദാവീദ്, ഹൃദയം ദൈവത്തിന്റെ കയ്യിലേക്ക് ഇട്ടുകൊടുത്ത ദാവീദ് മരിക്കാൻ തുടങ്ങി. അതാണ് സാമുവേൽ പ്രവാചകന്റെ രണ്ടാമത്തെ പുസ്തകം 23-ാമത്തെ അധ്യായം. മരണത്തോടടുത്ത് കിടക്കുന്ന ദാവീദ് മരണം മുന്നിൽ കണ്ടു. അപ്പോൾ ദാവീദിന് പറയാൻ കുറെ അധികം അന്തിമ വചസ്സുകൾ അല്ലെങ്കിൽ അന്ത്യമൊഴികൾ എന്നതുപോലാണ് 23-ാം അധ്യായം എഴുതി വെച്ചിരിക്കുന്നത്. അന്തിമ മൊഴിയിൽ രണ്ടാമത്തെ വചനത്തിൽ ദാവീദ് ഇപ്രകാരം പറഞ്ഞു, കർത്താവിന്റെ ആത്മാവ് എന്നിലൂടെ അരുളി ചെയ്യുന്നു. വചനം ശ്രദ്ധിച്ച് കേട്ടില്ല, വിട്ടുപോകും. കർത്താവിന്റെ ആത്മാവ് എന്നിലൂടെ അരുളി ചെയ്യുന്നു, അവിടുത്തെ വചനമാണ് എന്റെ നാവിൽ. ഒന്ന് വലതുകരമുയർത്തി പറഞ്ഞേ, കർത്താവിന്റെ ആത്മാവ്. അങ്ങനെ ഒന്നും പറഞ്ഞാൽ പോരാ, ഈ വചനം നിങ്ങൾ ഇപ്പൊ തന്നെ മാംസം ധരിച്ചാൽ ജീവിതം രക്ഷപ്പെട്ടു. അതുകൊണ്ടാണ് ഈ വചനം ആത്മീയ പറയുക, കർത്താവിന്റെ ആത്മാവ് എന്നിലൂടെ അരുളി ചെയ്യുന്നു, അവിടുത്തെ വചനമാണ് എന്റെ നാവിൽ. അല്പം കൂടി സ്വരമത്തി സർവശക്തിയോടെന്ന് പറഞ്ഞ കർത്താവിന്റെ ആത്മാവ് എന്നിലൂടെ അരുളി ചെയ്യുന്നു, അവിടുത്തെ വചനമാണ് എന്റെ നാവിൽ. Praise the Lord. അപ്പോൾ ദാവീദിന്റെ നാവിൽ എന്താണുള്ളത്? എന്താ ഉള്ളത്? കർത്താവിന്റെ വചനം. ആരാണ് അവനിലൂടെ സംസാരിക്കുക? ആരാണ് സംസാരിക്കുന്നത്? കർത്താവിന്റെ ആത്മാവ് എന്നിലൂടെ അരുളി ചെന്നപ്പോൾ ആരാണ് സംസാരിക്കുക? ആരാ സംസാരിക്കുന്നേ? പരിശുദ്ധാത്മാവ് അല്ലെങ്കിൽ കർത്താവിന്റെ ആത്മാവ്. കർത്താവിന്റെ ആത്മാവ് എന്നിലൂടെ അരുളി ചെയ്യുന്നു, അവിടുത്തെ വചനമാണ് എന്റെ നാവിൽ. ഇനി ഇങ്ങോട്ട് ശ്രദ്ധിക്കണം. ഞാൻ പറഞ്ഞു, ദാവീദ് എന്താണ് ദൈവത്തിന് കൊടുത്തത്? എന്തു കൊടുത്തു? ഉറക്കപ്പറ. ഹൃദയം കൊടുത്തു. അപ്പോൾ ദൈവം അതെടുത്തു. അപ്പോൾ ഹൃദയം കൊടുത്ത ദാവീദിന്റെ നാവിൽ എന്തുള്ളൂ? എന്തുള്ളത്? ആരാണ് ദാവീദിനോട് സംസാരിക്കുന്നത്? പരിശുദ്ധാത്മാവ്. ദാവീദ് എന്ന് പറയുന്ന വ്യക്തിയുടെ നാവിൽ ദൈവത്തിന്റെ വചനം. കർത്താവ് അവന്റെ നാവെടുത്തു. പിന്നെ അവൻ ആരുടെ വചനോ പറയുക? കർത്താവിന്റെ വചനം. ഹൃദയത്തിൽ ആത്മാവിൽ ആര് സംസാരിക്കുകയാണ്? പരിശുദ്ധാത്മാവ്. അവന്റെ നിയന്ത്രണം നാവിന്റെ ഒരു വ്യക്തിയുടെ നാവ് അധരത്തിലൂടെ എന്ത് പറയുന്നോ അത് ആ വ്യക്തിയെ വിളിച്ചിട്ട് കൊണ്ട്. ശരിയല്ലേ? ആണോ? ഹൃദയത്തികവിൽ നിന്ന് പറ, ഹൃദയത്തിന്റെ തികവിൽ നിന്ന് അധരം സംസാരിക്കുന്നു. മറക്കരുത്. ഹൃദയത്തിന്റെ തികവിൽ നിന്ന് അധരം സംസാരിക്കുന്നെങ്കിൽ ഒരു വ്യക്തിയുടെ നാവിൽ നിന്ന് എന്തു വരുന്നോ അത് ആ വ്യക്തിയെ വ്യക്തമായി വെളിപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ദാവീദിന്റെ നാവിൽ വചനമിരിക്കുകയാണ്. അപ്പോൾ അവനിൽ ആര് ജീവിക്കുന്നു? വചനമാരാ? പറ. വചനമാരാ? ഈശോ. വചനമാരാ? ഈശോ. വചനം മാംസം ധരിച്ച യേശു ക്രിസ്തു അവനിൽ ജീവിക്കുന്നു. അവനിലൂടെ ആര് സംസാരിക്കുന്നു? പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നു. പ്രിയപ്പെട്ട മക്കളെ, ചുരുക്കത്തിൽ പിതാവായ ദൈവത്തിന്റെ സ്നേഹത്തിൽ യേശുക്രിസ്തുവിന്റെ വലിയ സാന്നിധ്യത്തിൽ ജീവിച്ച് പരിശുദ്ധാത്മാവിൽ സംസാരിക്കാനാ സ്വർഗം ഓരോ വ്യക്തിയെയും തെരഞ്ഞെടുത്തിരിക്കുന്നത്. മറന്നു കളയരുത്. തൃത്വം നിന്നെ തെരഞ്ഞെടുത്തി ഭൂമിയിലേക്ക് അയച്ചിട്ടുണ്ടെങ്കിൽ നിന്നിലൂടെ ഈശോ ജീവിക്കണം, നിന്നിലൂടെ പരിശുദ്ധാത്മാവ് സംസാരിക്കണം. അങ്ങനെ പരിശുദ്ധാത്മാവ് സംസാരിക്കുന്ന ഒരു വ്യക്തി പ്രാർത്ഥിച്ചാൽ കാര്യം നടക്കാതിരിക്കുമോ? പറ, നടക്കാതിരിക്കുമോ? അവിടെ കണ്ണുനീര് വരുമോ? പിന്നെ പ്രാർത്ഥിച്ചാൽ അത് നടന്നിരിക്കും. കാരണം ആരുടെ ഇഷ്ടമോ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ? സ്വർഗത്തിന്റെ ഇഷ്ടം. ബൈബിൾ ഉണ്ടെങ്കിൽ എടുത്തേ, റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 26-ാമത്തെ വചനം. വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്കറിഞ്ഞുകൂടാ, എന്നാൽ അവാച്യമായ നെടുവീർപ്പുകളാൽ കർത്താവിന്റെ ഹിതം അറിയും. വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്കറിഞ്ഞുകൂടാ, എന്നാൽ അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മാവ് തന്നെ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നു. ഹൃദയങ്ങൾ പരിശോധിക്കുന്നവൻ, ശ്രദ്ധിക്കണം, ആ വചനം ശ്രദ്ധിച്ചു കേൾക്കണം. ഹൃദയങ്ങൾ പരിശോധിക്കുന്നവൻ ആത്മാവിന്റെ ഇംഗിതം ഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ട മക്കളെ, ഇത് ഏറ്റവും വലിയ രഹസ്യമാണ്, ചെറിയൊരു കാര്യമാണ്. ഇത് കിട്ടിയാൽ ഈ 3 ദിവസവും ഇവിടെ ഇരുന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ ആരിറങ്ങി വന്നിരിക്കും? കർത്താവിന്റെ കൃപ സ്വർഗം കുടുംബത്തിൽ വന്നിരിക്കും. അതിന് യാതൊരു മാറ്റവുമില്ല. ഹൃദയം അപ്പോൾ ആദ്യം ആർക്ക് കൊടുക്കണം? കർത്താവിന് കൊടുക്കണം. നിന്നിലൂടെ അപ്പോൾ ആര് ജീവിക്കും? ഈശോ ജീവിക്കും. നിന്നിലൂടെ ആര് സംസാരിക്കും? പരിശുദ്ധാത്മാവ് സംസാരിക്കും. നീ പ്രാർത്ഥിച്ചാൽ അത് പാഴായി പോകുമോ? ഫലമില്ലാതെ വരുവോ? ഇല്ല. നീ പ്രാർത്ഥിച്ചാൽ അത് നടക്കും. അങ്ങനെയുള്ള വ്യക്തിക്ക് ചീത്ത പറയാൻ പറ്റുവോ? പറ്റുവോ? ഈ നാവിൽ ആരാ സംസാരിക്കുന്നേ? ഈശോ. അപ്പോൾ നമ്മളിൽ ഈശോ നിറയണം. അതിന് ഒന്നാമത്തെ കണ്ടീഷൻ ഹൃദയം എങ്ങോട്ട് കൊടുക്കണം? എങ്ങോട്ട് കൊടുക്കണം? കർത്താവിന് കൊടുക്കണം. അപ്പോൾ പ്രിയപ്പെട്ട മക്കളെ, ഇനി ഞാൻ ഈ ദിവസങ്ങളിൽ എനിക്കൊരു ടെസ്റ്റിമണി വന്നു എന്റെ മെയിലിൽ. മിക്ക ദിവസങ്ങളിലും ആളുകൾ വചനം കേട്ട് എനിക്ക് ടെസ്റ്റിമണി അയക്കാറുണ്ട്. പക്ഷെ ഈ ടെസ്റ്റിമണി ആൻമരിയ സിസ്റ്റർ വചനം പറഞ്ഞിട്ട് നടന്ന അത്ഭുതമല്ല, മറിച്ച് ദുബായിൽ നിന്ന് ഒരു ചെറുപ്പക്കാരൻ, സിസ്റ്ററെ, എന്റെ ഒരു ദൈവ അനുഭവം ഞാൻ പങ്കുവെക്കട്ടെ. സിസ്റ്റർ ഇത് എവിടെയെല്ലാം പോകുന്നോ അവിടെയെല്ലാം ഒന്ന് പറഞ്ഞേക്കണം. ഞാൻ താഴേക്ക് വായിക്കുകയാണ്. അവന്റെ ഭാര്യ ഒമാനിൽ നേഴ്സായി ജോലി ചെയ്യുകയാണ്. അവളുടെ ജീവിതത്തിൽ ദിവസം സന്തോഷമായിട്ട് അവർ കടന്നു പോവുകയാണ്. പക്ഷേ പെട്ടെന്ന് അവൾക്ക് ശക്തമായ വയറുവേദന അനുഭവപ്പെട്ടു. ആശുപത്രിയിൽ കൊണ്ടുപോയി സ്കാൻ ചെയ്തപ്പോൾ യൂട്രസിൽ വലിയ ഒരു ഫൈബ്രോയിഡും ഓവറിയിൽ ഒരു ചോക്ലേറ്റ് സിസ്റ്റുമുണ്ടെന്ന് ഡോക്ടർ സ്കാനിങ് സർട്ടിഫിക്കറ്റ് കൊടുത്തു. വേദന ഭയങ്കര ശക്തമായി. ദുബായിൽ നിന്ന് ലീവ് എടുത്ത് അവളെ നാട്ടിലോട്ട് വരുമ്പോൾ കൂടെ വരാൻ ഈ ഭർത്താവിന് പറ്റില്ല. അവൻ പറഞ്ഞു, നീ എത്രയും പെട്ടെന്ന് ലീവ് എടുത്ത് നാട്ടിലോട്ട് പോയിക്കോളൂ. എമർജൻസി ലീവ് അവൾക്ക് കിട്ടി, അവൾ നാട്ടിലോട്ട് പോവുകയാണ്. ഡോക്ടർ പറഞ്ഞു, സർജറി അല്ലാതെ മറ്റൊരു മാർഗമില്ല. ദുബായിൽ നിന്ന് ഇവളുടെ അടുത്ത് പോയി നിൽക്കാനോ നാട്ടിലോട്ട് വരാനോ പറ്റാത്ത ഒരു ഭർത്താവ്, ഒരുപാട് സ്നേഹിക്കുന്ന ഭാര്യ, ഭാര്യയുടെ വേദനയിൽ മനം നൊന്ത് വേദനിക്കുന്ന ഭർത്താവ്. അപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞു, അവളോട് നാട്ടിൽ വന്ന് നല്ലൊരു ഹോസ്പിറ്റലിൽ കാണിച്ചോളാം. പ്രസിദ്ധമായ രാജഗിരി പോലുള്ള ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവർ കാണിച്ചു. കാണിച്ചപ്പോൾ അതേ സർട്ടിഫിക്കറ്റ്, ഒമാനിൽ നിന്ന് എന്താണോ സ്കാൻ ചെയ്തേ അതേ സർട്ടിഫിക്കറ്റ് സ്കാനിംഗ് റിപ്പോർട്ടിൽ വീണ്ടും ഇവിടെ നമ്മുടെ കേരളത്തിലെ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടി. അപ്പോൾ ഇവൾ അച്ചായനെ വിളിച്ചിട്ട് പറഞ്ഞു, ചായ, ഇന്ന പോലെയാണ് റിപ്പോർട്ട്, ഓപ്പറേഷൻ അല്ലാതെ മറ്റൊരു മാർഗമില്ല, സിസ്റ്റ് പൊട്ടാറായിരിക്കുകയാണ്. സിസ്റ്റ് പൊട്ടിയാൽ എന്ത് സംഭവിക്കുമെന്ന് അല്പമെങ്കിലും ജ്ഞാനമുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, ആളുടെ മരണത്തിലേക്ക് അത് എത്തിപ്പെടും. അപ്പോൾ വേദന ഓരോ ദിവസവും കൂടുകയാണ്. അപ്പോൾ ഈ ഭർത്താവ് പറഞ്ഞു, നല്ല വിശുദ്ധനായ ഭർത്താവ്, ഇദ്ദേഹം ഇവളോട് പറഞ്ഞു, എന്റെ മോളെ, ഒരു 3 ദിവസം നീ എനിക്ക് വേണ്ടി ഒന്ന് വേദന സഹിക്കുമോ? ഒരു ഭർത്താവ് ചോദിക്കുകയാണ് ഭാര്യയോ, 3 ദിവസം നീ എനിക്ക് വേണ്ടി ഒന്ന് വേദന സഹിക്കണം. എന്തിനെന്ന് ചോദിച്ചാൽ, 3 ദിവസം ഞാൻ നിനക്ക് വേണ്ടി അടുപ്പിച്ച് വിശുദ്ധ ബലിയിൽ പങ്കെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ മനുഷ്യൻ ഇവളോട് പറഞ്ഞിട്ട്, ഇതൊക്കെ ഷിഫ്റ്റ് ഡ്യൂട്ടിയാണെന്ന് വിചാരിക്കണം, രാത്രി മുതൽ ജോലി ചെയ്ത് അതിരാവിലെ 4 മണിക്ക് എത്തുന്നയാള് വീണ്ടും 6:30 പള്ളിയിൽ പോവുക ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇദ്ദേഹം പറഞ്ഞു, ഞാൻ പോകും. ഒന്നാം ദിവസം പള്ളിയിൽ പോയി ഈശോയുടെ മുമ്പിൽ പ്രാർത്ഥിച്ചു, കർത്താവേ, എന്റെ ഹൃദയം നിനക്കുള്ളത്, എന്റെ ഭാര്യയുടെ വേദന നീ അറിയുന്നു. ഈശോ ഹൃദയത്തിലോട്ട് വന്നപ്പോ ഈ മനുഷ്യൻ ഈ വേദനകളെല്ലാം ഈശോയുടെ പക്കലേക്ക് വെച്ചു. തിരിച്ചോടി വന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് മോളെ, വേദന കുറവുണ്ടോ? അവള് പറഞ്ഞു, ഒരു കുറവുമില്ല ചായ.
രണ്ടാം ദിവസവും ഇതുപോലെ തന്നെ കുർബാനയിൽ പങ്കെടുത്തു. ഒരു വേദനയ്ക്കും കുറവില്ലെന്ന് രണ്ടാം ദിവസവും ഉത്തരം കിട്ടി. ഇനി ഒരു ദിവസം കൂടിയുണ്ട്. മൂന്നാം ദിവസം ഇദ്ദേഹം കുർബാനയ്ക്ക് പോയപ്പോ ഈശോയുടെ മുമ്പിൽ പോയി നിൽക്കുകയാ. കുർബാന തീരാറായി. വിശുദ്ധ കുർബാന സ്വീകരിച്ച് ഈശോ നാവിലേക്ക് വന്നപ്പോൾ രണ്ട് കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകി കണ്ണടച്ച് ഈ മനുഷ്യൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ, നീ ഇപ്പോൾ എന്റെ ഹൃദയത്തിലുണ്ടെന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. നിന്നോടൊരു കാര്യം ഞാൻ ആവശ്യപ്പെടുകയാ. ഇപ്പൊ നീ പോകണം ഇവിടെ നിന്ന്. നീ വേഗം ചെന്ന് എന്റെ ഭാര്യയുടെ യൂട്രസിലെ മുഴയും എന്റെ ഭാര്യയുടെ ഓവറിലെ സിസ്റ്റും നീ എടുത്തു മാറ്റണം. അതെന്റെ ആവശ്യമാ. കണ്ണുനീരോടെ ഈ മനുഷ്യൻ പ്രാർത്ഥിച്ചിട്ട് ഓടി വന്ന് ഇവളെ വിളിച്ചു, എങ്ങനെയുണ്ടടി നിന്റെ വേദന? അവൾ പറഞ്ഞു, എനിക്കൊരു മാറ്റവുമില്ല ചായ. അപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞു, ഞാൻ ഈശോയെ പറഞ്ഞു വിട്ടിട്ടുണ്ട്, സാരമില്ല, നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ആദ്യം പോയ ഹോസ്പിറ്റലിൽ പോകണ്ട, വേറൊരു ഹോസ്പിറ്റലിലേക്ക് നീ മാറിപ്പൊക്കോ, അമ്മച്ചിയും കുട്ടിക്കോ. രണ്ടുപേരും കൂടി എന്ന ആശുപത്രിയിൽ പോയി, മറ്റൊരു പ്രമുഖ ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്നപ്പോ ഡോക്ടർ പറഞ്ഞു, സ്കാനിംഗ് റിപ്പോർട്ട് രണ്ടെണ്ണം, ഒന്ന് ഒമാനിൽ നിന്ന്, ആദ്യം കാണിച്ച ഹോസ്പിറ്റലിൽ നിന്ന്, അത് രണ്ടും ഇരിപ്പുണ്ട്. ഈ ആശുപത്രിയിൽ കൊണ്ടുപോയി സ്കാൻ ചെയ്യാൻ ഡോക്ടർ പറഞ്ഞു, ഒന്നുകൂടെ സ്കാൻ ചെയ്യാം, കൃത്യമായ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വേണം തിയേറ്ററിലേക്ക് പ്രവേശിപ്പിക്കാൻ. അപ്പോൾ ഈ രണ്ട് സ്കാനിംഗ് റിപ്പോർട്ടും കണ്ടപ്പോ സഡൻ എമർജൻസി ഓപ്പറേഷൻ ആണ്. അപ്പോൾ ഓപ്പറേഷൻ തിയേറ്റർ റെഡിയാക്കിയിട്ട് ഈ മകളെയും കൊണ്ട് സ്കാനിംഗ് റൂമിലേക്ക് കൊണ്ടുപോയി. സ്കാൻ ചെയ്യുമ്പോൾ അവിടെ ഈ മുഴയോ ഈ സിസ്റ്റോ അവളുടെ യൂട്രസിലോ ഓവറിയിലോ ഇല്ല എന്ന് ആ സ്കാനിംഗ് റിപ്പോർട്ട് വെളിപ്പെടുത്തുകയാണ്. ഈ മനുഷ്യൻ എനിക്ക് രണ്ട് സ്കാനിംഗ് റിപ്പോർട്ടും ഒന്നിച്ചയച്ചിട്ട് എന്നോട് പറഞ്ഞു, സിസ്റ്ററെ, എവിടെ പോയാലും പറ്റുമെങ്കിൽ ദൈവജനത്തോട് പറയണം, ചങ്കു ചേർത്ത് വെച്ച് നിന്റെ ഈശോയോട് നിന്റെ ഹൃദയം കൊടുത്ത് നീ ചോദിച്ചാൽ നിന്റെ ഹൃദയം കാണുന്ന ഈശോ നിന്നെ മാത്രമല്ല നിന്റെ കുടുംബത്തെ, നിന്റെ വീടിനെ, നിന്റെ ദേശത്തെ അനുഗ്രഹിക്കും. അവനോട് പറയണം, കർത്താവേ, സ്വർഗത്തിൽ അങ്ങല്ലാതെ മറ്റാരും എനിക്കില്ല, ഭൂമിയിൽ അങ്ങയല്ലാതെ മറ്റാരെയും ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്താണോ നിനക്ക് അസാധ്യം, അവിടേക്ക് അവൻ ഇറങ്ങി വന്ന് നിന്റെ ജീവിതത്തെ അനുഗ്രഹിച്ചിരിക്കും. വിശ്വാസത്തോടെ രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിക്കേ. കർത്താവിനോട് പറ, ഇന്ന് ഈ പന്തലിരുന്ന് ഞാൻ പറയുകയാ, എന്റെ ഹൃദയം നിനക്ക് ഞാൻ തരികയാ, എനിക്ക് നീയല്ലാതെ മറ്റാരുമില്ല. എല്ലാവരും പറയണം, കല്യാണം കഴിച്ചവരും മക്കളും കുഞ്ഞുങ്ങളും എല്ലാവരും സ്വരമുയർത്തി പറയണം, കർത്താവേ പോരാ, നിനക്ക് പറ്റുന്നിടത്തോളം സ്വർഗത്തോളം എത്തുന്ന സ്വരത്തിൽ, കർത്താവേ സ്വർഗത്തിൽ അങ്ങല്ലാതെ മറ്റാരാണ് എനിക്കുള്ളത്? ഭൂമിയിലും അങ്ങയല്ലാതെ മറ്റാരെയും ഞാൻ ആഗ്രഹിക്കുന്നില്ല. രണ്ടു കരങ്ങളും ഉയർത്തി സ്തുതിച്ചേ. ഈ പന്തലിലേക്ക് എന്ത് നിയോഗത്തോടെയാണോ നീ വന്നിരിക്കുന്നത്, അതെല്ലാം ഈശോയുടെ പക്കലേക്ക് ഏൽപ്പിച്ച് ഒറ്റ കാര്യം പറയുകയാണ്, എനിക്ക് നീ അല്ലാതെ മറ്റാരുമില്ല, നീ മാത്രം എനിക്കുള്ളൂ. സ്വരമുയർത്തി സ്തുതിച്ചേ. എല്ലാ ജീവിതങ്ങളും സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. ഈശോയെ സ്തുതിക്കുന്നു. പോരെ മക്കളെ, അധരം തുറന്ന് ഹൃദയം തുറന്നു കൊടുത്ത് ജീവിതങ്ങളെ ചേർത്ത് വെച്ച് കർത്താവ് ഇടപെടാൻ, പരിശുദ്ധാത്മാവ് ഇടപെടാൻ ആഗ്രഹിച്ച് ശക്തമായി സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. കർത്താവെ, നിന്റെ ശക്തി ആലയത്തിൽ വെളിപ്പെടട്ടെ. കർത്താവെ സ്തുതിക്കുന്നു, കർത്താവെ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. വീട്ടിലിരിക്കുന്നവരുടെ അടുക്കലേക്ക് ഈശോയെ പറഞ്ഞു വിട്. നിന്റെ മക്കളുടെ അടുക്കലേക്ക് ഈശോയെ പറഞ്ഞു വിട്. ജീവിത പങ്കാളി ജോലിക്ക് കടവില് പോകുമ്പോൾ അവരുടെ പക്കലേക്ക് ഈശോയെ പറഞ്ഞു വിട്. എനിക്ക് നീ മാത്രമേ ഉള്ളൂ, എനിക്ക് വേണ്ടി നീ ഇറങ്ങി ഇറങ്ങി നടക്കണം കർത്താവേ. സ്തുതിക്കട്ടെ. Hallelujah, hallelujah. നന്ദി, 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 നന്ദി. ഹല്ലേലൂയ. ഈശോയെ നന്ദി. കണ്ണുകളടച്ച് കരങ്ങൾ നെഞ്ചോട് ചേർത്ത് വെച്ച് കർത്താവിന്റെ സന്നിധിയിൽ എല്ലാ മക്കളും പറഞ്ഞേ, കർത്താവേ, സ്വർഗത്തിൽ അങ്ങല്ലാതെ മറ്റാരാണ് എനിക്കുള്ളത്? ഭൂമിയിലും അങ്ങയല്ലാതെ മറ്റാരെയും ഞാൻ ആഗ്രഹിക്കുന്നില്ല. Praise the Lord. Hallelujah, hallelujah. അപ്പോൾ ഹൃദയം ആർക്ക് കൊടുക്കണം? ഒച്ചയില്ല. ആർക്ക് കൊടുക്കണം? തയ്യാറാണോ? കൊടുക്കുവോ? അതോ കുറച്ച് പകുതിയാക്കി വെക്കുവോ? മൊത്തം കൊടുക്കണം. മൊത്തം കൊടുക്കാം. വേറെ ആരുടെ കൊടുത്താലും അവരെല്ലാം ഇങ്ങനെ ഇടിച്ച് ചതച്ച് ചതച്ച് ചതച്ചൊരു പരുവാക്കും. നമ്മുടെ ഹൃദയം കൊടുത്താൽ നമ്മിലൂടെ ആര് സംസാരിച്ചോളും? നമ്മൾ ആര് ജീവിക്കും? ഈശോ ജീവിക്കും. അപ്പോൾ പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ ധ്യാനത്തിന്റെ ഒന്നാം ദിവസം എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. നാളെ വരുമ്പോൾ എന്തു കൊണ്ടുവരണം എന്ന് പറയുകയാണ്. ബൈബിൾ കൊണ്ടുവരണം. വരുവോ? വരുവോ? വായിക്കാൻ അറിയാവുന്നവരൊന്ന് കൈപൊക്കിക്കേ. ആ, എല്ലാവർക്കും അറിയാം. അപ്പൊ പിന്നെ എന്ത് കൊണ്ടുവരണം? ബൈബിൾ കൊണ്ടുവരണം. നമ്മളിങ്ങനെ വചനം വായിക്കും. സിസ്റ്റർ ഇവിടെ കഥയൊന്നും പറയാൻ എനിക്കറിയത്തില്ല, ഒരു കഥയും പറയാൻ അറിയത്തില്ല. ഞാൻ പിന്നെ എന്തേ പറയൂ? വചനം മാത്രമേ പറയൂ. വചനവും വചനത്തിലൂടെ ഈശോ എന്റെ മുമ്പിൽ കാണിച്ചു തന്ന വചനത്തിന്റെ അടയാളങ്ങളുമല്ലാതെ ഒന്നും ഞാൻ സംസാരിക്കുകയില്ല. ആയതിനാൽ പ്രിയപ്പെട്ട ദൈവമക്കൾ എന്തു കൊണ്ടുവരണം? ബൈബിൾ കൊണ്ടുവരണം. ഇനി രണ്ട് ആശംസ കൂടി അടുത്തിരിക്കുന്ന ആൾക്കാരോട് പറയാൻ പോവുകയാണ്. നമ്മൾ പറഞ്ഞു, ജോബിനോട് പറഞ്ഞു, നീ കേൾക്കണം, പിന്നെ എന്ത് ചെയ്യണം? ചിന്തിക്കണം. എന്ത് ചെയ്യണം? കേൾക്കണം, ചിന്തിക്കണം. മറന്നു പോകരുത്. കേൾക്കണം, ചിന്തിക്കണം. അപ്പൊ എന്ത് ചെയ്യും? ആര് നമ്മുടെ കൺമുമ്പിൽ വരും? കർത്താവ് വരും, നമ്മുടെ മുമ്പിൽ വരും. ഇനി ജോബിന്റെ വേറൊരു കൂട്ടുകാരന്റെ പേര് എലിഹു.
അവൻ ജോബിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു. ജോബ് എവിടെ ഇരിക്കുന്നത്? എവിടെ ഇരിക്കുന്ന നിങ്ങളോട് ഞാൻ പറഞ്ഞത്? ഉറക്കെ പറ. മറന്നുപോയോ? എവിടെ ഇരിക്കുവാ? ആട്ടുകെട്ടിൽ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുവായിരുന്നോ? പിന്നെ ചാരത്തില്. കാരണം ചൊറിയാണ് മേല് മുഴുവൻ. അപ്പൊ എവിടെ ഇരിക്കുവാ? ചാരത്തിലിരിക്കുകയാണ്. അപ്പോൾ ഈ ചാരത്തിലിരിക്കുന്ന ജോബിനോട് വന്നിട്ട് ജോബിന്റെ കൂട്ടുകാരൻ, മറ്റൊരു കൂട്ടുകാരൻ എലിഹു, നാല് കൂട്ടുകാരാണ് ജോബിനുള്ളത്. അതിൽ മറ്റൊരു കൂട്ടുകാരൻ എലിഹു, അവൻ 22-ാം അധ്യായം 28-ാമത്തെ വചനം അവിടെ ഇപ്രകാരം ജോബിനോട് പറയുകയാണ്, നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും. എന്താണ് വചനം? ഉറക്കെ പറ. നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും. കൂട്ടുകാരൻ വന്നിട്ട് കൂട്ടുകാരനോട് പറഞ്ഞു, എന്ത് പറഞ്ഞു? നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും. അപ്പോൾ ഈ ആലയത്തിൽ വന്നിരിക്കുന്ന നിങ്ങൾക്ക് വലിയ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടോ? ഉണ്ടോ? ഇല്ലേ? ഉണ്ട്. അങ്ങനെ അടുത്തിരിക്കുന്ന ആളുടെ കൈ പിടിച്ചിട്ട് ഒന്ന് ആശംസിച്ചേ, നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും, നിന്റെ പാതകൾ പ്രകാശിതമാകും. ഒന്ന് പറ, സങ്കടമുള്ള ആളുടെ മുഖത്തോട്ട് നോക്കി പറ, നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും, നിന്റെ പാതകൾ ഞാൻ പ്രകാശിതമാകും. ഞാൻ എന്താ ഇപ്പൊ പറഞ്ഞത്? വചനമാണോ പറഞ്ഞേ? ആണോ? ആ വചനം പറഞ്ഞാൽ അപ്പോൾ എന്ത് സംഭവിക്കും അവിടെ? വചനത്തിന് ജീവനുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ അവിടെ അപ്പോൾ തന്നെ എന്ത് സംഭവിക്കും? അത്ഭുതങ്ങൾ സംഭവിച്ചിരിക്കും. അതുറപ്പാണ്, യാതൊരു മാറ്റവും ഇല്ല. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് ഞാൻ മെസ്സേജ് വായിച്ചിട്ട് വന്നതാണ്. എനിക്കിഷ്ടം പോലെ ടെസ്റ്റിമണികൾ എപ്പോഴും വന്നുകൊണ്ടിരിക്കും. പക്ഷെ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു ചേച്ചി നിരന്തരം മെസ്സേജ് അയക്കുക. കല്യാണം കഴിച്ചു വിട്ടു എന്നും അമ്മായിപ്പൻ ഈ ചേച്ചിയോട് ഭയങ്കര വഴക്കാണ്, ഭയങ്കര വഴക്കാണ്. വഴക്ക് കാരണം ചേട്ടനോട് ചെന്ന് പരാതി പറഞ്ഞാൽ ചേട്ടൻ തിരിച്ച് രണ്ടെണ്ണം ഇങ്ങോട്ട് പറയും. അതുകൊണ്ട് പറയാൻ പറ്റില്ല. അപ്പൊ ചേട്ടൻ ഇല്ലാത്ത സമയം നോക്കി വാട്സാപ്പിൽ എനിക്ക് മെസ്സേജ് അയച്ചു, സിസ്റ്ററെ അമ്മായിയപ്പൻ ശക്തമായ വഴക്കാണ്, ഞാൻ ജീവിതം മടുത്തു, ഞാൻ തിരിച്ചു പോവുകയാണ്. അതാണ് എനിക്ക് മെസ്സേജ്. ഞാൻ തിരിച്ച് മറുപടി അയച്ചു, എനിക്ക് അയച്ചേക്കുവാണ്. തിരിച്ചൊരു മറുപടിയും സിസ്റ്റർ അയക്കരുത്, ഭർത്താവ് വന്ന് കണ്ടാൽ എന്നെ വഴക്ക് പറയും, അതുകൊണ്ട് സിസ്റ്റർ മറുപടി ഒന്നും അയക്കരുത്, പ്രാർത്ഥിച്ചാൽ മതി. പിറ്റേ ദിവസം ഞാനിങ്ങനെ വാട്സപ്പ് എടുത്തുകൊണ്ട് നോക്കുമ്പോ ഈ ചേച്ചി ഓൺലൈനിലുണ്ട്. അപ്പൊ ഞാൻ പെട്ടെന്ന് ചേച്ചിക്ക് വചനം വെച്ചു, ജോബ് 22:28, നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും, നിന്റെ പാതകൾ പ്രകാശിതമാകും.